കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. രണ്ടു മാസം മുൻപ് വിവാഹിതയായ യുവതിയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. കാക്കയങ്ങാട് ആയിച്ചോത്തെ കരിക്കര ഹൗസിൽ ഐശ്വര്യയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. മാച്ചേരി സച്ചിനാണ് ഭർത്താവ്. പതിനഞ്ച് ദിവസം മുൻപാണ് ഇദ്ദേഹം ഗൾഫിലേക്ക് പോയത്. ഇരിട്ടിയിലെ സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരിയാണ് ഐശ്വര്യ. യുവതിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ഐശ്വര്യയ്ക്ക് ആദരാഞ്ജലികൾ.